അന്ന് അലൈഡ് ഫോഴ്സസ് എന്ന് പറയും. അത് സെക്കൻഡ് വേൾഡ് വാറിൽ രണ്ട് കൂട്ടരായിരുന്നു. ഒന്ന് Allied Forces and the other one was Axis. അപ്പോൾ അതിൽ ആ ആക്സിസിൽ ജപ്പാൻ, ജർമ്മനി ആൻഡ് ഇറ്റലി, ഇവർ മൂന്ന് കൂട്ടർ. Okay, rest everyone was on the side of the Allied Forces. ഈ അലൈഡ് ഫോഴ്സസിൻ്റെ ഭാഗമായിരുന്നു ഇന്ത്യ. അപ്പോൾ അത് വേറെ വലിയൊരു കഥയാണ്. ഈ അലൈഡ് ഫോഴ്സസിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മളെ ബ്രിട്ടീഷുകാർ സ്വയം അങ്ങ് അംഗീകരിക്കുകയായിരുന്നു. ആരോടും സമ്മതം ചോദിച്ചില്ല, ഒരാളോടും സമ്മതിച്ചില്ല. ബ്രിട്ടീഷ് പാർലമെന്റിൽ അവരൊരു ബില്ല് കൊണ്ടുവന്നു. അവർ പറഞ്ഞു, "India is part of the Allied Forces." അപ്പോൾ അതിനെ പറ്റിയിട്ട് ഇവിടെ കുറേ പ്രശ്നങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. We lost about 2 million people. 20 ലക്ഷം ആൾക്കാർ സെക്കൻഡ് വേൾഡ് വാറിൽ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. It's a long history. അപ്പോൾ നമ്മൾ ഈ വാസ്തവത്തിൽ ഇപ്പോൾ എന്നെ പോലെയൊക്കെ ഈ ഹിസ്റ്ററിയൊക്കെ ഒരുപാട് വായിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ചിലപ്പോൾ നമുക്കിതൊക്കെ വായിച്ചാലുണ്ടല്ലോ രാത്രി ഒന്നും ഉറക്കം വരില്ല, ഇത് എന്താ ഇവിടെ നടന്നു കൂട്ടിയെന്ന്. നമ്മളൊക്കെ ഈ പഠിച്ചിട്ടുള്ള ഈ ഹിസ്റ്ററി ഒക്കെ ഉണ്ടല്ലോ, നമ്മളൊക്കെ പഠിച്ചിട്ടുള്ള ഹിസ്റ്ററി, ഇതൊന്നും ശരിയായുള്ള ഹിസ്റ്ററി അല്ല. ഇന്ത്യയുടെ ഹിസ്റ്ററി ഇതൊക്കെ നമ്മൾക്ക് വേണ്ടി ഇവർ വിളമ്പുന്ന ഒരു തരം പ്രസാദം. ആക്ച്വലി സത്യം അതൊന്നുമല്ല. അപ്പോൾ അതിലേക്ക് നമുക്ക് കടക്കണ്ട. ഓക്കെ, പക്ഷേ സെക്കൻഡ് വേൾഡ് വാർ കാരണം ഹിറ്റ്ലർ ഇങ്ങനെ അയാളുടെ ആ ഒരു ഗ്രോത്ത്, ഈ നാസി പാർട്ടിയെ വെച്ച് തന്നെ ഈ ജൂതന്മാരെയൊക്കെ അവർ ഈ എക്സ്റ്റർമിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതിനെന്തെങ്കിലും ഒരു അവസാനം വരുന്ന എല്ലാവർക്കും അറിയായിരുന്നു. അങ്ങനെ ഇരിക്കെ ബ്രിട്ടനിൽ ഇതിനെ പറ്റിയിട്ടുള്ള വലിയൊരു ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അന്ന് ബ്രിട്ടീഷ് വാർ ഓഫീസിൽ അവിടുത്തെ ഒരു സിവിൽ എഞ്ചിനീയർ ആയിരുന്നു ഇദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പേര് ഡൊണാൾഡ് കോൾമാൻ ബേലി എന്നായിരുന്നു. അപ്പോൾ അദ്ദേഹം 1936-ൽ ഒരു ബ്രിഡ്ജിൻ്റെ പ്രോട്ടോടൈപ്പ് ഉണ്ടാക്കി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഹോബിയായിരുന്നു ഈ ബ്രിഡ്ജ് ഉണ്ടാക്കുക. അപ്പോൾ അത് എന്നിട്ട് അദ്ദേഹം അത് പ്രസൻറ്റ് ചെയ്തു. That was rejected. അത് റിജക്റ്റ് ആയി. പിന്നീട് 1938-ല് അതിൻ്റെ വേറെ ഒരു വേർഷൻ കൂടെ ഉണ്ടാക്കി. ഓക്കെ, അതും റിജക്റ്റ് ആയി. അങ്ങനെ ഇരിക്കെ ഇവർക്കറിയാം, പ്രത്യേകിച്ച് നോർത്ത് ആഫ്രിക്കയിലൊക്കെ അവിടെ ഒരുപാട് ഈ മാർഷി ആൻഡ് സ്വാമ്പി ലാൻഡ്സ് ഉണ്ട്. മാർഷി ലാൻഡ് എന്ന് വെച്ചാൽ എന്താ പറയുക? ചതുപ്പ് ചതുപ്പുണ്ട്. അപ്പോൾ അതിൽ കൂടെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ടാങ്കൊക്കെ ഒക്കെ അവിടെ പെട്ടുപോകും. അപ്പോൾ അവിടെ ബ്രിഡ്ജ് തന്നെ വേണം. അപ്പോൾ അതിനായിട്ടൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കണം. അപ്പോൾ ആ സൊല്യൂഷൻ ഇവർക്ക് കിട്ടുന്നില്ല. അങ്ങനെ ഇവർ പിന്നീട് സർ ബെയ്ലി, അതായത് ബ്രിഡ്ജ് അക്സെപ്റ്റ് ആയതിനു ശേഷമാണ് ഇദ്ദേഹത്തിന് സർ എന്നുള്ള ഈ പദവി കൊടുക്കുന്നത്. സർ ബെയ്ലിനെ കണ്ടു, വീണ്ടും പറഞ്ഞു. അപ്പോൾ ആ ബ്രിഡ്ജ് ഒന്ന് കാണിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം ഒരു എൻവലപ്പിൻ്റെ മീതെ അത് വരച്ച് കാണിച്ചു, ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
അപ്പോൾ അവിടുത്തെ അന്നത്തെ ഒരു ചീഫ് ഓഫ് സ്റ്റാഫാണ് ഇദ്ദേഹത്തെ വിളിച്ചിട്ട് ആ ബ്രിഡ്ജ് എവിടെയാണെന്ന് കാണിച്ചു തരാൻ പറ്റും. അങ്ങനെയാണ് ഈ സീനിയർ ഓഫീസേഴ്സൊക്കെ അങ്ങനെയൊക്കെ ചോദിക്കുക. അപ്പോൾ അദ്ദേഹം ഒരു എൻവലപ്പിന്റെ മീതെ അവിടെ നിന്നിട്ട് പഠിച്ചു കൊടുത്തിങ്ങനെ. അപ്പോൾ അതിലിങ്ങനെ നോക്കിയപ്പോൾ that man was shocked. അയാൾ പറഞ്ഞു, "Okay, I am interested" എന്ന് പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹത്തിന് പിന്നെ വേറെ ഒരു പ്രോട്ടോ ടൈപ്പ് കൂടെ ഉണ്ടാക്കി. എന്നിട്ട് അവിടെ ഉള്ള ഒരു സ്റ്റാൻഡ് പിറ്റ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ആ സ്റ്റാൻഡ് പിറ്റിന് സമാന്തരമായിട്ട് ഒരു ചാനൽ ഒഴുകുന്നുണ്ട്. ആ ചാനലിന്റെ പേര് മദർ സില്ലേഴ്സ് ചാനൽ എന്നാണ്. അപ്പോൾ ആ മദർ സില്ലേഴ്സ് ചാനലിനെ ക്രോസ് ചെയ്യാനായിട്ടാണ് ആദ്യമായിട്ട് പ്രാക്ടിക്കലി ഈ ബെയിലി ബ്രിഡ്ജ് ഉണ്ടാക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം 1942-ല് സെക്കൻഡ് വേൾഡ് വാർ, നമുക്കറിയാം, 1939-ലാണ് സെക്കൻഡ് വേൾഡ് വാർ നടന്നത്. 1942-ല് നോർത്ത് ആഫ്രിക്കയിലാണ് ആദ്യമായിട്ട് ഈ ബെയിലി ബ്രിഡ്ജ് ഉപയോഗിച്ചത്. അപ്പോൾ ഇതിന്റെ എന്താ പ്രത്യേകത? അതാണല്ലോ നമുക്കറിയേണ്ടത്. ഈ ബെയിലി ബ്രിഡ്ജ് എന്ന് പറയുന്നത് അതിനൊരു നിശ്ചിത ലെങ്ത് ഇല്ല. No fixed length. നമുക്ക് you can extend it as much as you want. ഇന്നവർ ഉണ്ടാക്കിയിട്ടുള്ള ബെയിലി ബ്രിഡ്ജിൽ ഏറ്റവും നീളം കൂടിയത് സെക്കൻഡ് വേൾഡ് വാറിൽ തന്നെ ബർമ ക്യാമ്പയിനിൽ ഉണ്ടാക്കിയ ബെയിലി ബ്രിഡ്ജാണ്. That was 1000 feet. 1000 feet, okay. അത് 300 metre. 300 metre is equal to 1000 feet, okay. അതാണ് ഇന്ന് വരെ ഉണ്ടാക്കിയ ഏറ്റവും വലിയ ബെയിലി ബ്രിഡ്ജ്. അപ്പോൾ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് it can be easily dismantled, easily assembled, easily man portable, okay. അപ്പോൾ ഇതിന് സ്പാനുകളാണ്. അപ്പോൾ ഒരു സ്പാൻ എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 10 അടിയാണ്, 3 മീറ്റർ. അപ്പോൾ അങ്ങനെ you can have any number of spans. ഈ ബ്രിഡ്ജിന്റെ ഹൈറ്റ് 1.5 മീറ്റർ, എന്ന് വെച്ചാൽ 5 അടി. അപ്പോൾ ഒരു എന്താ ചെയ്യുക വെച്ചാൽ ആദ്യം ഒരു സ്ഥലത്തെ റെക്കി ചെയ്തിട്ട് അവിടെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കും ആദ്യം. എന്നിട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പിയർ അവിടെ ഉണ്ടാക്കും. എന്നിട്ട് പിന്നെ ഈ പ്ലാറ്റ്ഫോമിന്റെ മീതെ ഇത് വെച്ചിട്ട് ഇതിനെ അസംബിൾ ചെയ്തിട്ട് മുന്നോട്ട് ഇതിനെ സ്ലൈഡ് ചെയ്യണം ചെയ്യുക. അപ്പോൾ ഇതിന്റെ സൈഡിലുള്ള ഈ പാനൽസും ബീമുമാണ് ഇതിന് സ്ട്രെങ്ത് കൊടുക്കുന്നത്, ഓക്കെ. അപ്പോൾ അത് ഇങ്ങനെ ഒരു പാനൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അതിനെ മെല്ലെ മെല്ലെ നമുക്ക് മുന്നോട്ട് ഇങ്ങനെ പുഷ് ചെയ്ത് പുഷ് ചെയ്തിട്ട് കൊണ്ടുപോകും. അപ്പോൾ ഇത് ആദ്യം ഈ ബ്രിഡ്ജ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ അതിന്റെ നമുക്കറിയാം tan 45 is equal to 1. അപ്പോൾ ആ 45 ഡിഗ്രിയിലാണ് ഈ ബ്രിഡ്ജിന്റെ ആദ്യം ഈ കൺസ്ട്രക്ഷനായിട്ട് ഇങ്ങനെ കൊണ്ടുവരുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു 100 മീറ്റർ ഉള്ള ഒരു ബ്രിഡ്ജ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ Up to the 50 meters this will be something like 45 degrees. അപ്പോൾ അവിടെ വെച്ച് നമ്മളൊരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ അത് 45 ഡിഗ്രി അവിടെ വരെ പോയി, പിന്നെ അവിടെ നിന്ന് it will be sloping down. അങ്ങനെ അപ്പോൾ ഇതിന് ഒരു നിശ്ചിത ലെങ്തില്ല. ഒരു സ്പാനിന് 260 കിലോഗ്രാമാണ് വെയിറ്റ്. 260 കിലോഗ്രാം എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആരോഗ്യമുള്ള 4 പട്ടാളക്കാർക്ക് ഇത് എടുത്തു പോകും. ഇത് കൺസ്ട്രക്റ്റ് ചെയ്യാൻ വളരെ എക്സ്പെർട്ടായിട്ടുള്ള നോളജ് ഉണ്ടായിരിക്കണം. നമ്മുടെ ഇന്ത്യൻ ആർമിയിൽ ഇതിന് മിലിറ്ററി എൻജിനീയേഴ്സാണ്, കോർ ഓഫ് മിലിറ്ററി എൻജിനീയേഴ്സ്, അവർക്കാണ് ഇതിൻ്റെ റെസ്പോൺസിബിലിറ്റി. ഇൻഫാക്ട് ബ്രിട്ടനിലും അവിടുത്തെ റോയൽ കോർ ഓഫ് എൻജിനീയേഴ്സിനായിരുന്നു ഇതിൻ്റെ റെസ്പോൺസിബിലിറ്റി. ഓക്കെ, ഇത് മൂന്ന് തരത്തിലുള്ള ബ്രിഡ്ജ് ഇതുകൊണ്ടുണ്ടാക്കാം. Class 24, class 40 and class 70. Class 24 ആണ് നമ്മൾ വയനാട്ടിലുണ്ടാക്കിയത്. ഓക്കെ, അതിനെപ്പറ്റി ഞാൻ പിന്നീട് പറഞ്ഞുതരാം. പിന്നെ ക്ലാസ് 40 ഉണ്ട്. ക്ലാസ് 40 എന്ന് പറയുന്നത് ഒരു ടാങ്കിനെ ക്രോസ് ചെയ്യും. ഓക്കെ, പിന്നെ അടുത്തത് ക്ലാസ് 70 ആണ്. ക്ലാസ് 70 ആണ് ബ്രിഡ്ജിൻ്റെ ക്ലാസിഫിക്കേഷനിൽ ഏറ്റവും വലിയ ക്ലാസിഫിക്കേഷൻ. അപ്പോൾ ഈ ക്ലാസ് 70 എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ സാധാരണ നമ്മുടെ റോഡിൽ കൂടെ പോകുന്ന ഒരു വാഹനത്തിനും ക്ലാസ് 40-ൽ കൂടുതൽ ആവശ്യമില്ല. പക്ഷെ ഒരു ടാങ്കിനെ അതിൻ്റെ ടോവർ വലിച്ചു കൊണ്ട് ഒരു ബ്രിഡ്ജിൽ കൂടെ ക്രോസ് ചെയ്യുകയാണെങ്കിൽ, അഥവാ ആ ടോവറിൻ്റെ മീതെ ഈ ടാങ്കിനെ ലോഡ് ചെയ്തിട്ട് കൊണ്ടുപോകണമെങ്കിൽ അതിൻ്റെ classification will be more than 60, 65, maximum 70 ആണ്. അതിൽ കൂടുതലുള്ള ടാങ്കുകളും ഉണ്ടാക്കാറില്ല, അതിൻ്റെ ടോവർ ഉണ്ടാക്കാറില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ക്ലാസ് 70. ഇപ്പോൾ ഏറ്റവും വലിയ ബ്രിഡ്ജുകളൊക്കെ ഉണ്ടല്ലോ, ബേട്ട്വ റിവറിൻ്റെ മീതുള്ള ബ്രിഡ്ജ്, പിന്നെ നമ്മളിപ്പോൾ ചിനാബ് റിവറിൻ്റെ മീതെ നമ്മൾ വലിയൊരു ബ്രിഡ്ജ് ഉണ്ടാക്കുന്നുണ്ട്. ഇതൊക്കെ യൂട്യൂബിൽ കാണാം. അതൊക്കെ ക്ലാസ് 70 ബ്രിഡ്ജസാണ്. ഓക്കെ, ഇവിടെ നമ്മൾ ഉണ്ടാക്കിയത് ക്ലാസ് 24 ആണ്. അപ്പോൾ അതിനനുസരിച്ച് അതിൻ്റെ ആ സ്ട്രെങ്ത്തിൻ്റെ റിക്വയർമെൻറ്റിനനുസരിച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ഈ സ്പാൻ ഉണ്ടല്ലോ, അത് നമ്മൾ ഇങ്ങനെ എക്സ്പാൻഡ് ചെയ്യും. അപ്പോൾ രണ്ട് സൈഡിലും ആദ്യം തന്നെ ഇതിൻ്റെ സ്പാനുകൾ കൊണ്ട്.